ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല എന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു മണിക്കൂർ അധികം കിട്ടിയാലോ? ഒരു ദിവസം പൂർത്തിയാകാൻ ഇരുപത്തിയഞ്ച് മണിക്കൂർ വേണ്ടി വരുമെന്ന് കരുതുന്നുണ്ടോ? എന്നാൽ അതിന് സാധ്യതയുണ്ട് എന്നാണ് ഒരു കൂട്ടം ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. അതെ, ഒരു ദിവസം ഇരുപത്തിയഞ്ച് മണിക്കൂർ ആകാൻ പോകുന്നു. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലവും സ്വാധീനവും സംബന്ധിച്ചും നിരവധി പഠനങ്ങളും യാഥാർത്ഥ്യങ്ങളും നമുക്ക് അറിയാമെങ്കിലും പുതിയ റിപ്പോർട്ട് പ്രകാരം ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുകയാണെന്ന വസ്തുതയാണ് പുറത്തുവരുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്നും പ്രതിവർഷം ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ എന്ന തോതിൽ അകലുകയാണ് എന്നാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകർ വിശദീകരിക്കുന്നത്. ഇത് ഒരു ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്ന പ്രതിഭാസമാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം ഭൂമിയിലെ ഒരു ദിവസമായ ഇരുപത്തിനാല് മണിക്കൂർ എന്നത് ഇരുപത്തിയഞ്ച് മണിക്കൂറായി ഉയരാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. അതേസമയം പ്രതിവർഷം ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ എന്ന തോതിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നതിന്റെ ഭാഗമായാണ് ഒരു ദിവസം ഇരുപത്തിയഞ്ച് മണിക്കൂറായി ഉയരുക. ഇരുന്നൂറ് ദശലക്ഷം വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കാമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഒന്ന് ദശാംശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസത്തിന് വേണ്ടിയിരുന്നത് വെറും പതിനെട്ട് മണിക്കൂറായിരുന്നുവെന്ന് ഗവേഷകർ തന്നെ പറയുന്നുണ്ട്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണത്തിന്റെ ഫലമായാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ വേഗത കുറയുമെന്നാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ജിയോ സയൻസ് പ്രൊഫസറായ സ്റ്റീഫൻ മേയേഴ്സ് പഠനത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ശതകോടിക്കണക്കിന് വർഷം പഴക്കമുള്ള വിവരങ്ങൾ പഠിക്കുകയാണ് എന്നും മേയേഴ്സ് കൂട്ടിച്ചേർത്തു. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ പാതയിലാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ വ്യക്തമാക്കുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുകയാണെന്ന വാദങ്ങളും ആദ്യമായിട്ടല്ല പുറത്തുവരുന്നത്. പതിറ്റാണ്ടുകളായി ഈ വിഷയത്തിൽ വിവിധ തരത്തിലുള്ള ഗവേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഭൂമിശാസ്ത്രപരമായ ഈ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനവും വിവരങ്ങളുമാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാല ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലവും സ്വാധീനവും പഠനത്തിന്റെ ഭാഗമായി നിരീക്ഷിച്ചിട്ടുണ്ട്. ഗവേഷകർ പുതിയ പഠന വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ശാസ്ത്രീയ നിരീക്ഷണത്തിനും വിശകലനത്തിലും വേരൂന്നിയാണ്. നിലവിൽ പുതിയ കണ്ടെത്തൽ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. അതേസമയം ചന്ദ്രൻ വേഗതയിൽ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നത് തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ സംഭവിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന വാദവും ഉയരുന്നുണ്ട്. ലോകത്ത് പുരാതന കാലം മുതൽക്കു തന്നെ സമയം അളക്കുന്നതിന് ചന്ദ്രനെ ഉപയോഗിച്ചിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റി വരാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ആശങ്കകൾ ഏറെയാണ്. ചന്ദ്രന്റെ അകൽച്ച പുതിയ കണ്ടെത്തൽ അല്ല എങ്കിലും ഈ പ്രതിഭാസത്തിന്റെ ചരിത്രവും ഭൗമശാസ്ത്രപരമായ പ്രത്യാഘാതങ്ങളും കൂടുതൽ മനസ്സിലാക്കാൻ ഈ പഠനം സഹായിക്കുമെന്നത് തീർച്ചയാണ്. പുരാതന പാറകളും മണൽപ്പാളികളും പഠനം നടത്തി ഭൂമിയും ചന്ദ്രനും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ഇടയിലെ ചരിത്രം ഗവേഷകർ വിലയിരുത്തുന്നുണ്ട്. ഭൂമിയുടെ ഭ്രമണ വേഗതയും ഭൂഖണ്ഡ സഞ്ചാരവും പോലുള്ള ഘടകങ്ങൾ കാരണം ചന്ദ്രന്റെ അകൽച്ചാ നിരക്ക് ചരിത്രത്തിൽ വ്യത്യസ്തപ്പെട്ടിട്ടുണ്ട് എന്നും പഠനം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്.